ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവർക്കും ഓരോ മഴയൊക്കെ കിട്ടിക്കാണുമല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ അടുക്കളയിലേക്കുള്ള ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ 300 350 രൂപയൊക്കെ വില വരുന്ന ടൈമിലൊന്നും നമുക്ക് കടയിൽ പോയി ഒന്നും വാങ്ങണ്ട. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോയി നമ്മുടെ മുറ്റത്തുനിന്ന് ഇതുപോലെ പറിച്ചെടുക്കാൻ വേണ്ടി എല്ലാവരും ഇതുപോലെ ഒന്ന് നട്ട് നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാനും അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. എന്ന് വെച്ചാൽ ഞാനും ഇതുപോലെ വിലയൊന്നുള്ള ടൈമിലൊന്നും ഞാൻ കടയിലൊന്നും പോയി വാങ്ങാറില്ല. ഇതുപോലെ ചാക്കിലൊക്കെ നട്ടിട്ട് എൻ്റെ മുറ്റത്തുനിന്ന് തന്നെ ഞാൻ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ട ഒരു ചാക്ക് കട്ട് ചെയ്ത് പകുതി മുറിച്ചെടുത്ത ഒരു ചാക്കാണ്. അപ്പോൾ അതിൻ്റെ അടിവശമൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മളിതിൻ്റെ അടിമറിച്ച്, അതായത് തിരിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല റൗണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും. നമ്മൾ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ഇരിക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കുമേ. അപ്പം മണ്ണ് നമുക്ക് നിറച്ച് കൊടുക്കാനും എളുപ്പമുണ്ട് ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി മുകൾ വശമൊക്കെ ഇതുപോലെ റൗണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാനും, അതായത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭംഗിയാണ് ഇതിരിക്കുന്നത് കാണാൻ വേണ്ടി. അപ്പം ഞാൻ അങ്ങനെയൊക്കെ നമ്മുടെ ചാക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയി നമ്മുടെ ഇഞ്ചി ഒന്ന് നട്ട് കൊടുക്കാം. അപ്പം ഞാൻ എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കിക്കോണേ. അപ്പം ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമ്മുടെ കരിയില, അതായത് നമ്മൾ ഉണങ്ങിയ കരിയിലയൊക്കെ ഞാൻ അടിച്ച് വരുമ്പോഴും അപ്പോൾ പറമ്പിൽ നിന്നൊക്കെ ആണെങ്കിലും ഞാൻ ഇതുപോലെ എടുത്ത് വെക്കും. നമുക്ക് ആവശ്യമുള്ളപ്പം നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്കിതുപോലെ കുറച്ച് കരിയില ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ ആണെങ്കിലും വെള്ളമൊന്നും കെട്ടിക്കിടക്കാതെ വാർന്നു പോവുകയും ചെയ്യും. നമുക്ക് നല്ല മണ്ണിനൊക്കെ ആണെങ്കിലും ഇതൊക്കെ അഴുകി പൊടിഞ്ഞ് കഴിയുമ്പോൾ നല്ല മണ്ണും ഈ കരിയിലയും കൂടെ മിക്സ് ആകുമ്പോഴത്തേക്ക് നല്ല മണ്ണൊക്കെ നല്ല പൊടി പൊടിയായിട്ട് നല്ല മണ്ണ് ഇളകി കിടക്കുകയും ചെയ്യും. നമ്മുടെ വിത്തിറങ്ങാനും അതുപോലെ വേരോട്ടത്തിനും ഒക്കെ നല്ലതാണ് നമ്മളിതുപോലെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിച്ചു വാരി കത്തിച്ച് കളയുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട് നമ്മൾ നടുന്ന ടൈമിലൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കരിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ഞാൻ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതും ഇതൊക്കെ മിക്സ് ചെയ്യുന്നതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളുടെ ടൈമും പോകും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നേരത്തെ എടുത്ത് വെച്ചു. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മളതിനകത്ത് കുറച്ച് നമ്മുടെ കരിയില മുകളിലേക്ക് നമ്മൾ ഈ മണ്ണും ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ചാക്കൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് മണ്ണൊക്കെ ഒന്ന് കുലുക്കി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഈ കരിയിലയുടെ മുകളിലേക്ക് കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി കരിയിലയും മണ്ണും കൂടെ ഒന്ന് മിക്സായി എന്താ പറയുക, നല്ല ഇളകി കരിയിലയും മണ്ണും കൂടെ നല്ല ഇളകി കിടക്കും. അപ്പം നമുക്ക് വിത്തിറങ്ങാനും വേരോട്ടത്തിനും ഒക്കെ നല്ലതാണിങ്ങനെ.
അപ്പം അങ്ങനെ ഞാനൊന്ന് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് മണ്ണ് നമ്മൾ ഏറ്റവും അടിയിൽ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. ആ മണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് റെഡിയാക്കി ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഞാൻ കരിയിലയൊക്കെ വാരിയെടുത്ത് ഒന്നും വേസ്റ്റാക്കി കത്തിച്ചൊന്നും കളയാറില്ല. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നവർക്ക് നമ്മുടെ അടുക്കള വേസ്റ്റും അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളമോ കരിയില പോലും എന്താണ് വേസ്റ്റാക്കി നമുക്ക് കളയാൻ തോന്നില്ല. അതൊക്കെ നമ്മളെടുത്ത് വെക്കും. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൃഷി ചെയ്യുന്നവർ. അല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ അടിച്ച് വാരി കത്തിച്ചൊക്കെ വേസ്റ്റാക്കി കളയുകയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ കരിയില വാരി എടുത്ത് വെച്ചൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് വന്ന കരിയിലുണ്ട്. അതായത് കരിയില കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. ആ ഏകദേശം പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തു. അപ്പോൾ അത് നമ്മുടെ ഈ മണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ല വേരോട്ടത്തിനും അതുപോലെ ഒരുപാട് വിത്തിറങ്ങാനൊക്കെ എളുപ്പമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഞാനിങ്ങനെ അത് ആ മണ്ണിൻ്റെ മുകളിലേക്ക് നമ്മുടെ കരിയില കമ്പോസ്റ്റും കൂടി എടുത്തൊന്ന് നിരത്തി കൊടുത്തേ. അങ്ങനെ നിരത്തി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ, അതായത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചാണകപ്പൊടിയും മണ്ണും ഉണ്ടല്ലോ, അതും കൂടെ കുറച്ചും കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ അതായത് വലിയ വലിയ വളങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ നമുക്ക് ഈസിയായി ചെയ്യാമെന്നുള്ള നമ്മളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്കിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വിത്തൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ നമ്മൾക്ക് പിറ്റേ വർഷവും നമുക്കിതുപോലെ തന്നെ ചെയ്യാൻ ഇൻട്രസ്റ്റാണ്. അതായത് വലിയ വലിയ വളങ്ങളൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ മാത്രം മതി നമുക്കിതുപോലെ നമ്മുടെ അടുക്കള ആവശ്യത്തിന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ മണ്ണും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ എന്താ പറയുക, ഇഞ്ചി വിത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ അപ്പം ഇതിൻ്റെ മുകൾ വശം നിങ്ങൾ വിചാരിക്കും ഇത്രയും മണ്ണ് എന്തിനാ ഇട്ട് കൊടുത്തേ, ഇത്രയും മണ്ണ് ഇടണമെന്നൊക്കെ. അപ്പം നമ്മൾ ഇത്രയും മണ്ണ് ഇട്ട് കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി കരിയിലൊക്കെയാണല്ലോ അടിയിൽ, അതൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴോ മഴ പെയ്യുമ്പോൾ കുറേ താഴേക്ക് അമർന്നു പോകും. അപ്പം നമ്മുടെ മണ്ണും താഴേക്ക് പോകുമല്ലോ, അങ്ങനെ പോകും. അപ്പം നമുക്ക് കിളിർത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും മുകൾ ഭാഗത്ത് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. കരിയില നല്ലതുപോലെ അമർന്നു പോകും. അപ്പം അങ്ങനെ നമ്മളെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വലിപ്പമുള്ള ചാക്കായതുകൊണ്ട് 3 വിത്തൊക്കെ നട്ടു കൊടുക്കുവേ. ഇനി നമ്മൾ ചെറിയ ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം നട്ടു കൊടുക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള ചാക്കായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം നട്ടു കൊടുക്കുവേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മുളയുള്ള ഭാഗം നോക്കി മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു ചെറിയ കുഴിയെടുക്കുക. ആ കുഴിയിലേക്ക് നമ്മുടെ വിത്തും അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ വിത്തൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി വെച്ചതാണ്. അത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചെറിയ ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണേ നട്ടു കൊടുക്കാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇനി വിത്തുണ്ടായാൽ തന്നെ സ്ഥലം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതുപോലെ വലിപ്പമുള്ളതാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണമൊക്കെ നട്ടു കൊടുക്കാം.
അപ്പോൾ പൊട്ടിയ ബക്കറ്റിലാണേലും ഒക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയ കുഴിയെടുത്ത് നമ്മുടെ ഇഞ്ചി വിത്തും കൂടി അങ്ങ് നട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാണകപ്പൊടിയും മണ്ണ് മിക്സ് ചെയ്തതാണ്. എന്നാലും എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നട്ട വിത്തിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ ആ മണ്ണെല്ലാം കൂടി ഒന്ന് മിക്സാക്കി അങ്ങ് ആക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കരിയില ഉണ്ടല്ലോ, അപ്പോൾ ആ കരിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വിത്ത് ഉണങ്ങിപ്പോകാതെയും നല്ല തണുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ് ഇതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പം അങ്ങനെ കരിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, ഒരു മഴയൊക്കെ കിട്ടിയാലും നല്ല തണുപ്പൊന്നും ആയില്ല. അപ്പം ഞാനെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ദിവസവും ഒരു നേരം നനച്ച് കൊടുക്കും. ഇനി രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണോ ഒരു നേരം ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കും. ഒത്തിരി വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയിലൊന്നും നനച്ച് കൊടുക്കുകയില്ല. ചെറുതായിട്ടൊന്ന് നമ്മുടെ ഈ കരിയിലയും ആ മുകളിലത്തെ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് കിട്ടുന്ന രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കും. പിന്നെ നമുക്ക് മുളച്ച് വന്ന് കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ ഒന്നരാടൻ ഇതുപോലെ കുറേശ്ശെ നനച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ഇഞ്ചി വിത്തൊക്കെ ചീഞ്ഞു പോവുകയെ. നമ്മൾ ഒരുപാട് നനച്ചു കൊടുത്താലും എപ്പോഴും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വിത്ത് ചീഞ്ഞു പോകും, മുളയ്ക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കാതെ. അപ്പം അങ്ങനെ നമ്മുടെ എന്താ പറയണ്ടേ ഇഞ്ചി വിത്ത് അങ്ങനെ നട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അതിന് മുന്നേ അതായത് ഇതുപോലെ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഗ്രോ ബാഗിലൊക്കെ നമുക്ക് മണ്ണെടുക്കാനൊക്കെ ഒന്നിച്ചൊന്നും എന്നെ സംബന്ധിച്ചോളം നടക്കുന്നത് അല്ല. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എന്താ വെച്ചാൽ മണ്ണൊക്കെ റെഡിയാക്കി കരിയിലയൊക്കെ റെഡിയാക്കി അങ്ങനെ നട്ടു കൊടുക്കാറാണ്. അപ്പം ഞാൻ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് മുന്നേ 2 ദിവസം മുന്നേ ഞാൻ ഇത്രയും ചാക്കിലൊക്കെ നട്ട് കരിയിലൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ഒരു 10-12 ദിവസം മുന്നേ നട്ടതാണ് ഈ ചാക്കിൽ കാണുന്നതൊക്കെ. അപ്പം അതൊക്കെ ഏകദേശം മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കുറേശ്ശെ നമുക്ക് ടൈം കിട്ടുമ്പം കിട്ടുമ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതുപോലെ നമ്മൾ നട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ട ഇഞ്ചിയുടെ വിത്തെടുത്ത് വെച്ചിട്ട് ഇതുപോലെ ടൈം കിട്ടുമ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറച്ച് അങ്ങനെ നട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് നട്ടതൊക്കെ ഏകദേശം മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുളച്ച് വരുന്നവരെ ഞാൻ എന്നും നനച്ചു കൊടുക്കുമായിരുന്നേ. ഇപ്പം മുളച്ച് വന്നതിന് ശേഷം ഞാൻ ഒന്നരാടൻ കുറേശ്ശെ നനച്ചു കൊടുക്കും. ഇനി നമുക്ക് എന്താണ് ഇത്രയും കൂടെ ഇത് പൊങ്ങി വന്നിട്ട് വേണം ഇനി അടുത്ത വളപ്രയോഗങ്ങളൊക്കെ. അതൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുവേ. അപ്പോൾ ഇത് മുളച്ച് വന്നതിന് ശേഷം ഞാൻ എന്ത് വളങ്ങളാണ് കൊടുക്കുന്നതൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.